പിള്ളേരെ ആവശ്യത്തെ വെറുതെ അവിടെ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് കേട്ടാ. അച്ഛൻ വന്നിട്ട് എന്താന്ന് വെച്ചാ ചെയ്യാന്ന് അച്ഛൻ പറഞ്ഞത്.
അച്ഛൻ വന്നാലും ശരി വന്നില്ലേലും ശരി, ഇവിടുന്ന് പ്രശ്നം
പറഞ്ഞു. ഇപ്പൊ താനായിട്ട് എന്തിനാ പറയാതിരിക്കണേ?
എടോ, താനിപ്പോ നല്ല വയലന്റായിട്ടിരിക്കുക. താൻ കുറച്ച് ദിവസം പോയി കുഴിപ്പളത്തി.
എന്താന്ന് കുഴിപ്പുറത്ത് പോകാൻ?
വീട് അതിക്രമിച്ച് കയറി, അപ്പൊ സ്വയരക്ഷയ്ക്ക് വേണ്ടി തോക്കെടുത്ത് വെടിവെച്ചു. അത്ര.
ലീഗലായിട്ടൊക്കെ പിടിച്ചു നിൽക്കാം, പക്ഷെ അവിടുത്തെ കാര്യം
തൽക്കാലം നമ്മളിപ്പോ ഇവിടുന്ന് എവിടെ പോകാൻ പാടില്ല റാം. അവര് പ്രതികരിക്കും ഏതെങ്കിലും തരത്തിൽ. അവര് പ്രതികരിക്കണം. നോക്കും. ഇനി അങ്ങനൊന്നും സംഭവിച്ചില്ല, പ്ലീസ്.
അത് മാത്രം എനിക്ക് പിടിക്കൂല.
ഏതാടാ കൊച്ച്? ഇതാ ഇത് ഞാൻ നിന്റെ ചേട്ടത്തിയമ്മയാണ്. നീ കൈ തട്ടി മറ്ററായല്ലേ? പോയില്ലെന്ന് നീ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങളുടെ മമ്മിയുടെ പപ്പയുടെ ഫാമിലി എല്ലാവരുടെയും കയ്യിൽ തോക്കുണ്ട്. അതിനകത്ത് എല്ലാവർക്കും ലൈസൻസും ഉണ്ട്. എന്തെങ്കിലും പറയണമെങ്കിൽ ഇതോടെ മമ്മിയും പപ്പയുണ്ട്, പോയി പറ. അതെങ്ങനെയാ ഗേറ്റിന്റെ അവിടെ ചെന്നാൽ മുട്ടുറക്കിയല്ലോ.
ആർക്ക് മുട്ടുറയ്ക്കുന്നു? ആർക്ക് മുട്ടുറയ്ക്കുന്നു? നിങ്ങളുടെ മോള് പറഞ്ഞ് ഞാൻ ഈ വീടിന്റെ വാതില് അല്ല ഈ ഗേറ്റ് കടന്ന് ഇങ്ങോട്ട് വന്ന് നിങ്ങളുടെ ഫ്രണ്ടിൽ നിന്നാ എന്റെ മുട്ട് വിറയ്ക്കൂന്ന്.
ഹൈമ, ചിലരുടെയൊക്കെ കയ്യിൽ തോക്കും ഉണ്ടാവും, ലൈസൻസും ഉണ്ടാവും. പക്ഷെ ഒരിക്കൽ പോലും അതെടുത്ത് പ്രയോഗിക്കേണ്ടി വരല്ലേ എന്നായി.
ഞങ്ങള് പൊക്കോളാം, പക്ഷെ ഇത് ഇവിടെ കൊണ്ട് തീർന്നു അങ്ങോട്ട് വിചാരിക്കണ്ട. ഞങ്ങളുടെ മാക്സിമം താന്നാ നിക്കുന്നേ, പക്ഷെ പരിധി വിട്ടാണ്ടല്ലോ.
എന്റെ പപ്പ ഞാനും ലച്ചു നല്ല കൂട്ടാ. വിശ്വസിക്കാൻ പറ്റത്തില്ല. ആര് ലച്ചുവിനെയാ?
എന്റെ കുറ്റം പറയുന്നു.
ആര് പറയുന്നു?
വേറെ ആര് പറയാനാ, ഇയാളുടെ പപ്പയും മമ്മിയും.
കൊച്ചേ, ആവശ്യമില്ലാതെ വർത്താനം പറയില്ലെന്ന് പറ വീട്ടുകാർ. ഒരുപാട് കാര്യങ്ങളിൽ മറുപടി പറയണമെന്നും ശക്തമായി പ്രതികരിക്കണമെന്നും ഒക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ പ്രശ്നങ്ങൾ ഉണ്ടാണ്ടാന്ന് വിചാരിച്ച് മിണ്ടാതിരിക്കുക.
ഹലോ, ഇവിടെ ആരുമില്ലേ? അതെ, ഞാനൊരു കാര്യം പറയാം. ഇനി മേലാവശ്യം കുറ്റം പറയണ്ടല്ലോ.
എന്തോന്ന് കൊച്ചേ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത്?
നിങ്ങൾ പലതും ചെയ്യൂന്ന് എനിക്കറിയാം. എന്റെ അച്ഛനെ ആളെ വിട്ട് തല്ലിച്ചത് നിങ്ങളാണെന്ന് എനിക്കറിയാം.